കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ കടയിൽ നിന്ന് യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഹമ്മദ് റിയാസിന്റെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണം എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 1 കോടി രൂപ നഷ്ടപരിഹാരവും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെഎസ്ഇബി അധികൃതർ ആരും ഇതുവരെ കാര്യത്തിൽ അന്വേഷിക്കാൻ വീട്ടിൽ വന്നിട്ടില്ലെന്നും കുറ്റക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്നും റിയാസിന്റെ പിതാവ് ആലി മുസ്ലിയാർ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എൻ്റെ മകനാണ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എനിക്ക് അത്താണിയാവേണ്ട, എനിക്ക് തണലാവേണ്ട എൻ്റെ മകനാണ് എന്നുള്ള ഏറ്റവും വലിയ അപാകതയാണ് എൻ്റെ മകന് നഷ്ടമായത്. അതിന് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കമ്മീഷന് നടപടിയെടുക്കാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക്, വൈദ്യുതി മന്ത്രിക്കും
മുഖ്യമന്ത്രിക്കും വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി.
ആരും വന്നു നോക്കില്ല. KSEBന്റെ ഭാഗത്തുനിന്നും ആരും ഇതുവരെ വീട്ടിൽ വരിക സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. ഇനി ഒരു രക്ഷിതാവിനും ഇങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവരുത്.